യേശുക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷയുടെ ഭദ്രത സത്യമോ മിഥ്യയോ എന്നുള്ള ഉപദേശ വിഷയത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ പഠനഭാഗത്ത് നമ്മുടെ രക്ഷ എന്തുകൊണ്ട് ഭദ്രമായിരിക്കുന്നു എന്നതിലേക്കുള്ള മറ്റൊരു വാക്യഭാഗവും അതിന്റെ പഠനവുമാണ് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ രക്ഷ കർത്താവായ യേശുക്രിസ്തുവിൽ ഭദ്രമാക്കപ്പെട്ടിരിക്കുന്നതിന്റെ മറ്റൊരു കാരണം പരിശുദ്ധാത്മാവായ ദൈവം ഇവിടെ പറയുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവായ യേശുക്രിസ്തു നമ്മുടെ നായകനാണ്. അതായത് യേശുക്രിസ്തുവാണ് നമ്മുടെ രക്ഷാ നായകനായി നമുക്ക് മുമ്പിൽ നിൽക്കുന്നത്. എബ്രായലേഖനം രണ്ടാം അധ്യായത്തിന്റെ പത്താം വാക്യം, സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ തങ്ങളുടെ രക്ഷാ നായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമെന്ന് തോന്നി എന്ന് അപ്പോസ്തലൻ അവിടെ പറയുന്നു. പ്രവൃത്തികളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിലും എബ്രായലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിലും യേശുക്രിസ്തുവിനെ രക്ഷാനായകൻ, ജീവനായകൻ, വിശ്വാസ നായകൻ എന്നിങ്ങനെ മൂന്ന് പ്രത്യേക തലങ്ങളിൽ വിവരിച്ചിരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവൻ നമ്മുടെ രക്ഷാനായകനാണ്. അതായത് നമ്മുടെ രക്ഷയെ സമാരംഭിച്ചത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. അവൻ രക്ഷാനായകനാണെന്ന് മാത്രമല്ല, അടുത്തായി പറയുന്നത് അവൻ ജീവനായകനാണ്. ജീവനായകനെ എന്നൊരു പാട്ട് വിദ്വാൻകുട്ടി അച്ഛൻ പാടിയിട്ടുണ്ട്. അപ്പൊ അതിനകത്തും നമ്മുടെ ജീവന്റെ നായകൻ അവനാണ്. അതായത് നമ്മുടെ രക്ഷയെ സമാരംഭിച്ചിട്ട് നമ്മുടെ ജീവനെ തുടർന്നു പോകുവാൻ നമ്മെ സഹായിക്കുന്നത് രക്ഷാനായകനും ജീവനായകനുമായ കർത്താവാണ്. അതിന് അപ്പുറത്ത് പിന്നെ പറയുന്നു, അവൻ വിശ്വാസത്തിന്റെ നായകനാണ്. എബ്രായർ പന്ത്രണ്ട് രണ്ട്, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തനുമായ യേശുവിനെ നോക്കുക. അപ്പോൾ രക്ഷയുടെ രക്ഷയോട് ബന്ധത്തിലെ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ക്രിസ്തു നമ്മുടെ രക്ഷാനായകനാണ്. രണ്ട്, യേശു ക്രിസ്തു നമ്മുടെ ജീവനായകനാണ്. മൂന്ന്, കർത്താവോ യേശു നമ്മുടെ വിശ്വാസത്തിന്റെ നായകനാണ്. അപ്പോൾ ഇത് ആരംഭിച്ചതും തുടർന്നു കൊണ്ടുപോകുന്നതും അവസാനിപ്പിക്കുന്നതും നമ്മുടെ നായകനായ യേശു ക്രിസ്തു മുഖാന്തരമാണ്. അപ്പോൾ നമുക്ക് നൽകപ്പെട്ട ജീവനെ അത് അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കുന്ന ജോലിയാണ് വിശ്വാസത്തിന്റെ നായകൻ, ജീവന്റെ നായകൻ, രക്ഷാനായകനായ യേശു ക്രിസ്തുവിന് ഉള്ളത്. അപ്പോൾ ഇവ മൂന്നും നമ്മുടെ ജീവിതത്തിന്റെ അവകാശമാണ്. നമ്മിലത് ആരംഭിച്ചിട്ട് അവസാനിപ്പിക്കാൻ കഴിയില്ലാതെ ഇടയ്ക്ക് വെച്ച് ഇട്ടേച്ചു പോകുന്നവനല്ല കർത്താവായ യേശു എന്ന് ഞാനും നിങ്ങളും പ്രത്യേകമായി മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ ജീവനായകനായി, രക്ഷാനായകനായി, വിശ്വാസ നായകനായി യേശു ക്രിസ്തു ഉള്ളതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് യാതൊരു നിലയിലും നമുക്ക് പതറേണ്ട ആവശ്യമില്ല. നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന ആരാണ്? നമ്മുടെ ജീവനായകനായ യേശു ക്രിസ്തുവാണ്. അപ്പൊ മുമ്പിൽ അവൻ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരു നിലയിലും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ആകുലപ്പെടേണ്ടതോ ആശങ്കപ്പെടുകയോ ചെയ്യേണ്ടതായിട്ടുള്ള ഒരാവശ്യം വരുന്നില്ല. നായകൻ എന്ന വാക്കിന് മുൻപിൽ നിൽക്കുന്നവനെന്നും അതിന് കാരണഭൂതനായി തീർന്നവനും എന്നുള്ള അർത്ഥമുണ്ട്. അത് ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്. ഒരു പ്ലെയിനിൽ നമ്മൾ സാധാരണയായി ടിക്കറ്റ് എടുത്ത് അത് നമ്മൾ അതിന്റെ പരിശോധനയെല്ലാം കഴിഞ്ഞ് അതിനകത്ത് കയറി ബോർഡിങ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്ലെയിനെ നിയന്ത്രിക്കുന്നത് രണ്ടോ മൂന്നോ പൈലറ്റ്സുകളാണ്. ഫസ്റ്റ് പ്ലേ പൈലറ്റ്, ഒരു ക്യാപ്റ്റന്, പിന്നെ ഒരു അസിസ്റ്റന്റ്, ഇങ്ങനെ മൂന്ന് പേരോ നാല് പേരോ കാണുമായിരിക്കും. നമ്മളതിനകത്ത് കയറി നിന്നാൽ പിന്നെ ചെന്നെത്തുന്നവരെ ആകുല ചിന്തകളാൽ ഭാരപ്പെടാറില്ല. ഈ പ്ലെയിൻ അങ്ങ് ചെല്ലുമോ, ഇത് എങ്ങനെ എത്തും, ഈ ക്യാപ്റ്റൻ വളരെ പരിചയസമ്പന്നനാണോ, ഇതൊന്നും പ്ലെയിന്റെ എ ബി സി ഡി അറിയാൻ വയ്യാത്ത നമ്മൾ ചിന്തിക്കുകയോ ആകുലപ്പെടുകയോ ചെയ്യാറില്ല. നമ്മൾ അതിനകത്ത് കയറി ബോർഡ് ചെയ്യുന്നു, എന്നിട്ട് സുഖമായി ബെൽറ്റും ഒക്കെ സീറ്റ് ബെൽറ്റും ഒക്കെ ഇട്ട് അതിലിരിക്കുന്നു. പൈലറ്റ് അദ്ദേഹം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണ്. അദ്ദേഹം പ്ലെയിൻ പറപ്പിച്ച് ലക്ഷ്യസ്ഥാനത്ത് കൊണ്ട് ലാൻഡ് ചെയ്യുന്നു. നമ്മളവിടുന്ന് ഇറങ്ങി സ്വതന്ത്രരായി പുറത്തു വരുന്നു. നമ്മെ രക്ഷിച്ച കർത്താവ് വിശ്വാസത്തിന്റെ നായകനായി നമുക്ക് മുമ്പിൽ ഉള്ളതുകൊണ്ട് നമുക്കൊട്ടും ഭാരപ്പെടേണ്ട ആവശ്യം വരുന്നില്ല എന്നാണ് ദൈവവചനം പറയുന്നത്. ഇതിനോട് ചേർന്ന് മറ്റൊരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കട്ടെ. വിശ്വാസ നായകനായ യേശുക്രിസ്തുവിൽ നമ്മുടെ രക്ഷയ്ക്കൊരു സമ്പൂർണതയുണ്ട്. അപ്പോൾ നമ്മുടെ രക്ഷ എങ്ങനെയുള്ളതാണ്? സമ്പൂർണത അനുഭവിക്കുന്ന രക്ഷയാണ്. അതിനെക്കുറിച്ച് പലരും തെറ്റായ നിലയിൽ ധരിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് നമ്മുടെ രക്ഷയുടെ സമ്പൂർണത, എങ്ങനെയാണ് ഈ സമ്പൂർണത നമുക്ക് അനുഭവ വേദ്യമാകുവാൻ സാധിക്കുന്നത്, ഇത്യാദി കാര്യങ്ങൾ ദൈവവചന അടിസ്ഥാനത്തിൽ ഞാൻ തുടർന്ന് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ ഒൻപതും പത്തും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായി ഒരു കാര്യം പ്രസ്താവിച്ചിട്ടുണ്ട്. ഞാൻ ആ വാക്യം വായിച്ചു കേൾപ്പിക്കാം. അത് കൊലോസ് ലേഖനം അതിന്റെ രണ്ടാം അധ്യായത്തിന്റെ ഒൻപതും പത്തും വാക്യങ്ങൾ. ആ വാക്യങ്ങളിൽ താനിങ്ങനെ പറയുന്നു: അവനിലല്ലോ ദൈവത്തിന്റെ സർവ സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. ആ വാക്യം ഒന്നുകൂടെ ഞാൻ വായിക്കട്ടെ. അവനിലല്ലോ ദൈവത്തിന്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണർ ആയിരിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും അവകാശിയായ, അല്ലെങ്കിൽ എല്ലാ വാഴ്ചകൾക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. You are complete in him എന്നാണ് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ളത്. ഞാൻ ഈ വാക്യം ഒന്ന് ഒന്ന് വിശദമായി പറഞ്ഞുതരാം. ആദ്യം നോക്കി, അവനിലല്ലോ, ആരിൽ? കർത്താവായ യേശു ക്രിസ്തുവിലല്ലോ ദൈവത്തിന്റെ സർവ്വ സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു എന്ന് പറയുന്നത് അവനെക്കുറിച്ച് എബ്രായലേഖനം ഒന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ വായിക്കുന്നത്, He is the express image of his person and the effulgence of his glory എന്നാ പറയുന്നത്. അവന് തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയുമാണ്. തത്വത്തിന്റെ മുദ്ര എന്ന് പറഞ്ഞാൽ the express image of what God is. ദൈവം എന്തോ അതാണ് കർത്താവായ യേശു. അപ്പൊ ദൈവത്തെ ആർക്കും ഒരിക്കലും കാണാൻ കഴിയില്ലല്ലോ. മോശ ഒരിക്കൽ ദൈവത്തെ കാണാനുള്ള ആഗ്രഹം ദൈവത്തോട് പ്രകടിപ്പിക്കുമ്പോൾ, എന്നെ ആർക്കും ഒരു നാളും കാണുവാൻ കഴിയില്ല, കാരണം ഞാൻ എന്നെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, കാണുവാൻ കഴിയില്ല, അങ്ങനെ കണ്ടിട്ട് ജീവിച്ചിരിക്കുവാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ദൈവദാസനായ മോശയ്ക്ക് പോലും, ദൈവത്തോട് കൂടെ നടന്ന മോശയ്ക്ക് പോലും ദൈവം താനായിരിക്കുന്ന പ്രകൃതിയിൽ ദൈവത്തെ കാണാനായിട്ട് ഒരിക്കലും സാധിച്ചില്ല. കാര്യം, ആ ദൈവത്തിന്റെ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ കോടി സൂര്യ പ്രഭയേറും രാജാവ് നോക്കിയാണ് അവനെ പുകഴ്ത്തി ദൈവവചനം പറഞ്ഞിട്ടുള്ളത്, അവനെക്കുറിച്ച് പ്രസ്താവിച്ചിട്ടുള്ളത്. താ തിമോത്തിയോസ് അപ്പോസ്തലൻ എഴുതുമ്പോൾ രാജാതി രാജാവും കർത്താതി കർത്താവും താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും മനുഷ്യർക്കാർക്കും കാണുവാൻ കഴിയാത്തവനും ആരും കണ്ടിട്ടില്ലാത്തവനുമായവൻ, അങ്ങനെയുള്ളവൻ ആ പ്രത്യക്ഷത വേഗത്തിൽ വരുത്തുമെന്ന് കർത്താവിനെ കുറിച്ച് പറയുകയാണ്. അപ്പൊ അവൻ അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന ദൈവമാണ്, മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തവനാണ്, ആർക്കും കാണാൻ കഴിയാത്തവനാണ്. എങ്കിലും ആ ദൈവത്തെ കാണാനുള്ള ആഗ്രഹം ആദ്യകാലം മുതലേ കർത്താവിന്റെ ശിഷ്യന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു. പല ആളുകൾക്കും ആ ആഗ്രഹമുണ്ട്. നമുക്കും വാസ്തവത്തിൽ ദൈവത്തെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ട വിഷയം, ദൈവത്തെ നേരിട്ട് അങ്ങനെ കണ്ടിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. കാര്യം, നമ്മൾ ജഡ ശരീരത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. പാ പാപത്തിന്റെ ശക്തി ഇന്ന് നമ്മുടെ നമുക്ക് ചുറ്റുപാടുമായിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ കഴിയുന്നത്. പരിശുദ്ധനായ ദൈവത്തെ, സർവശക്തനായ ദൈവത്തെ താനായിരിക്കുന്ന ആ രൂപത്തിൽ കാണാൻ നമുക്കൊരിക്കലും സാധിക്കുകയില്ല. കർത്താവിന്റെ അരുമ ശിഷ്യന്മാരിൽ ഒരുത്തനായ ഫിലിപ്പോസ് ഒരിക്കൽ യേശുവിന്റെ അടുക്കൽ പറഞ്ഞു, കർത്താവേ, it is suffice show unto us the Father. പിതാവായ ദൈവത്തെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാൽ അത് മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ഫിലിപ്പോസിനോട് കർത്താവ് പറഞ്ഞത്? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു. എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു. യേശുക്രിസ്തുവിന്റെ കൂടെ അല്ലാതെ യേശുക്രിസ്തുവിന്റെ അപ്പുറത്ത് ദൈവത്തെ കാണാൻ നമുക്കൊരിക്കലും സാധിക്കുന്നില്ല. യോഹന്നാൻ ഒന്നിന്റെ പതിനാല് വായിക്കുന്നത്, വചനം ജഡം ധരിച്ച് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്നാണ്. അപ്പൊ കർത്താവായ യേശുവാണ് ദൈവത്തിന്റെ വെളിപ്പെടുത്തപ്പെട്ട രൂപം എന്ന് പറയുന്നത്. അതുകൊണ്ട് കൊലോസ്യരിൽ അപ്പോസ്തലൻ പറയാണ്, അവനിലല്ലോ ദൈവത്തിന്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. And Christ is the embodiment of the living God. ജീവനുള്ള ദൈവത്തിന്റെ മൂർത്തിഭാവമാണ് കർത്താവായ യേശു. ഇപ്പൊ ക്രിസ്തു ദൈവത്തിന്റെ മൂർത്തിഭാവമാണ്. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച കൊലോസിയിലെ വിശ്വാസികളോട് പൗലോസ് പറയാണ്, ഈ ശരീരത്തിന്റെ തലയാണ് കർത്താവായ യേശു. അങ്ങനെയാണെങ്കിൽ തലയായ ക്രിസ്തുവിന്റെ ശരീരമാണ് ഈ ദൈവത്തിന്റെ സഭ. എഫേസ്യ കൊലോസ്യ ലേഖനങ്ങൾ പരസ്പര പൂരകമാണ്. എഫേസ്യ ലേഖനത്തിൽ കർത്താവ് തലയായ ക്രിസ്തുവിന്റെ ശരീരമായ സഭയെക്കുറിച്ച് അപ്പോസ്തലൻ വിവരിക്കുമ്പോൾ ആ കൊലോസ് ലേഖനത്തിൽ അദ്ദേഹം ശരീരമായ സഭയുടെ ശിരസായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ശിരസും ശരീരവും തമ്മിലുള്ള ബന്ധമാണ് സഭയും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധം. ശരീരത്തിന്റെ ശിരോസ്ഥാനമാണ് കർത്താവായ യേശു ക്രിസ്തുവുള്ളവർ. ആ യേശു ക്രിസ്തുവിൽ നിങ്ങൾ ആരാകുന്നു? പരിപൂർണരാകുന്നു. Ye are complete in Jesus Christ. ഇവിടെ ഉദ്ധരിച്ചത് ദൈവവചനമാണോ എന്നുള്ളത് ആദ്യം നമ്മൾ ചിന്തിക്കണം. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമാണ്. ആണെങ്കിൽ കണ്ണുമടച്ച് അതങ്ങ് വിശ്വസിക്കുക. മനുഷ്യന്റെ യാതൊരു യുക്തികളുടെ ചോദ്യങ്ങൾക്കും ഇവിടെ പ്രസക്തിയില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു, തലയായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ പരിപൂർണനാകുന്നതാണ്. അങ്ങനെ പറയുന്നത് ദൈവത്തിന്റെ വചനമാണെങ്കിൽ, പരിശുദ്ധാത്മാവ് നിശ്വസിച്ച ദൈവവചനമാണ് അതെങ്കിൽ രണ്ട് കണ്ണുമടച്ച് അത് വിശ്വസിച്ചുകൊള്ളുക. We have no authority to question the word of God. ദൈവവചനത്തെ ചോദ്യം ചെയ്യാൻ നമുക്കൊരിക്കലും അവകാശമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ദൈവം സമ്പൂർണത ദേഹരൂപമായി വസിക്കുന്ന ക്രിസ്തുവിൽ നാം പരിപൂർണമാണ്. ദൈവത്തിന്റെ പൂർണ്ണത ദേഹരൂപമായി വസിക്കുന്ന യേശു ക്രിസ്തുവിൽ ഞാനും നിങ്ങളും പരിപൂർണരാണ്. അതെങ്ങനെ സാധിക്കും? എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? പല ഒരു യാതൊരു ഊനവും കുറവും ഉണ്ട് ഉണ്ട് എന്ന് അർത്ഥം അതിന് പിന്നെ ഇല്ല. യേശു ക്രിസ്തുവിനോട് നമ്മൾ ചേർന്നപ്പോൾ അതെങ്ങനെയാ സാധിച്ചത്? കർത്താവിന്റെ മരണം, അവന്റെ അടക്കം, അവന്റെ പുനരുദ്ധാനം ഇത്യാദി ത്രിവിധ യാഥാർത്ഥ്യങ്ങളോട് രക്ഷിക്കപ്പെട്ട വിശ്വാസി തന്നെത്താൻ ഏകീഭവിപ്പിച്ചപ്പോൾ, അതായത് സ്നാനത്തിലൂടെ നാം കർത്താവിനോട് ഏകീഭവിച്ചപ്പോൾ, ആത്മസ്നാനത്തിന്റെ കാര്യമാണ്, ജലസ്നാനത്തിന്റെ കാര്യമല്ല. അത് മുമ്പ് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളതാണ്. പരിശുദ്ധാത്മ സ്നാനത്താൽ യേശു ക്രിസ്തുവിന്റെ ശിരസായ ക്രിസ്തുവിനോട് ശരീരം എന്ന നിലയിൽ നാം യുണൈറ്റ് ചെയ്യപ്പെട്ടപ്പോൾ ശരീരത്തിന് ശിരസിനുണ്ടാകുന്ന എല്ലാ പൂർണ്ണതയും ശരീരത്തിന് ഉണ്ട്. തലയ്ക്കുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഈ ശരീരത്തിലേക്ക് വ്യാപരിക്കപ്പെടുന്നു എന്നാ വായിക്കുന്നത്. പിന്നീട് അവിടെ യാതൊരു ഊനവും കുറവുകളും ഒന്നും നിർദ്ദേശിക്കാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ ഇല്ലെങ്കിൽ നമ്മുടെ രക്ഷ സമ്പൂർണ്ണ ഭദ്രത ഉള്ളത് ആണെന്ന് നമുക്ക് തീർത്തു പറയാൻ സാധിക്കും. കാരണം തലയായ യേശു ക്രിസ്തുവിൽ നാം പരിപൂർണനാണെന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോൾ നമ്മുടെ രക്ഷ അതിന്റെ പൂർണ്ണമായ സ്വഭാവത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ ഭദ്രമായിരുന്നു എന്നാണ് അർത്ഥം. ഏത് വിശ്വാസിക്കും രക്ഷിക്കപ്പെട്ട അതേ നിമിഷത്തിൽ ഈ പൂർണ്ണത ലഭിച്ചിരിക്കുന്നു. ഏത് പൂർണ്ണത? നമ്മുടെ രക്ഷയുടെ പൂർണ്ണത. എന്നാൽ രക്ഷിക്കപ്പെട്ട വിശ്വാസികളുടെ ആത്മീയ പക്വതയുടെ പൂർണ്ണതയുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അത് ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നിരന്തരമുള്ള നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, വിശുദ്ധ ജീവിതം, ദൈവത്തോടുള്ള സഖിത്വം, ദൈവവചന പാരായണം, പഠനം, പ്രാർത്ഥന, സമർപ്പണം ഇത്യാദി വിഷയത്തിൽ കൂടി ജീവിത വിശുദ്ധി നമ്മൾ കീപ്പപ്പ് ചെയ്യുന്നതിലൂടെ നാം എന്ത് ചെയ്യുന്നു? പക്വമതികളായി രൂപാന്തരപ്പെടുന്നു. അവിടെ വരുമ്പോൾ നമ്മുടെ ഉപദേശത്തിലും പ്രായോഗിക തലത്തിലും നമുക്ക് ക്രിസ്തു എന്ന തലയോടുമുള്ള വളർച്ചയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. എന്നാൽ സ്ഥാനീയമായി നമ്മുടെ രക്ഷയുടെ പൂർണ്ണത കർത്താവായ യേശു ക്രിസ്തു എന്ന ശിരസിനോട് നാം യുണൈറ്റ് ചെയ്യപ്പെട്ടപ്പോൾ തന്നെ നമുക്ക് സംഭവിച്ചു കഴിഞ്ഞു. അതിന് ഉദാഹരണമാണ് നമ്മൾ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം അഞ്ചാമത്തേതിന്റെ പതിനാലാം വാക്യത്തിൽ വായിക്കുന്ന ഈ അരാം രാജാവിന്റെ സൈന്യാധിപതിയായിരുന്ന നയമാന്റെ കുഷ്ഠരോഗ സൗഖ്യത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. അരാം രാജാവിന്റെ സൈന്യാധിപതിയായിരുന്ന നയമാൻ അവൻ എങ്ങനെയുള്ളവനായിരുന്നു? ശരീരം മുഴുവൻ കുഷ്ഠരോഗം ബാധിച്ചവനായിരുന്നു. കുഷ്ഠരോഗം ബാധിച്ച അവനെ അരാം രാജ്യത്ത് വെച്ച് ചെയ്യാവുന്ന എല്ലാ ചികിത്സകളും ചെയ്തിട്ടുണ്ട്. There was no use, ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. എന്നാൽ അവന്റെ വീട്ടിൽ ബാല്യക്കാരിയായി നിന്ന ഒരു ഇസ്രയേലിയ പെൺകുട്ടി പറഞ്ഞു, ഇസ്രായേലിൽ ഒരു പ്രവാചകനുണ്ട് എന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നിന്റെ ഈ രോഗത്തിന് സൗഖ്യം ലഭിക്കുമായിരുന്നു. അവൻ തന്റെ പരിവാരങ്ങളുമായി അവിടുന്ന് പുറപ്പെട്ടു. അരാം ദേശത്ത് പുറപ്പെട്ട് ഇവിടെ ഇസ്രായേൽ വന്നു. ഇസ്രായേൽ വന്ന് പ്രവാചകനെ കാണുക എന്നുള്ളതായിരുന്നു അവന്റെ ലക്ഷ്യം. നമുക്കറിയാമല്ലോ, പ്രവാചകന് അവന്റെ ശരീരം കുഷ്ഠരോഗത്താൽ വളരെ ബാധിതമായിരുന്നു. അപ്പോ അവിടെ വായിക്കുന്നത്, കുഷ്ഠരോഗ ബാധിതനായി വളരെ ദുഃഖിതനായി ഈ പ്രവാചകനെ കാണാൻ വന്ന അവനോട് പ്രവാചകൻ പറയുന്നത്, യോർദാനിൽ പോയി ഏഴ് പ്രാവശ്യം മുങ്ങുക എന്നാണ്. അബാനയും പർപ്പരയും പോലെയുമുള്ള പളുങ്ക നദികൾ ഉള്ള ഈ അരാം ദേശത്തുനിന്ന് ഇസ്രായേൽ കൂടി ഒഴുകുന്ന ഈ യോർദാനിലെ കലങ്ങിയ വെള്ളത്തിൽ മുങ്ങുന്ന എന്തിനാണ് എന്ന് അവൻ സംശയം പ്രകടിപ്പിച്ചെങ്കിലും നമ്മൾ വായിക്കുന്ന അവന്റെ ഭൃത്യന്മാരുടെ നിർദ്ദേശപ്രകാരം അവൻ മുങ്ങി മുങ്ങി ഏഴാം പ്രാവശ്യം പൊങ്ങുമ്പോൾ നമ്മൾ വായിക്കുന്നത് അവന്റെ ശരീരം ഒരു ശിശുവിന്റെ ശരീരം പോലെ ആയി തീർന്ന് നോക്കി തീർന്നു എന്നുള്ളതാണ്. ശിശുവിന്റെ ശരീരത്തിലെ യാതൊരുവിധ വടുക്കളും കാണുകയില്ല. നല്ല നേർത്ത ചർമ്മമുള്ള സുന്ദരമായിരിക്കുന്ന രൂപമാണ് ശിശുക്കൾക്ക് സാധാരണയായി ഉള്ളത്. അതുപോലെ സതു സമ്പൂർണമായ രൂപത്തിലും വടിവില്ലാതെ അവസ്ഥയിലും നയമാൻ എഴുന്നേറ്റ് വന്നു എന്നാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇനിയും യാതൊരുവിധമായ അശുദ്ധിയും യാതൊരുവിധമായ അപൂർണതയും യാതൊരുവിധമായ വടുക്കളും യാതൊരുവിധമായിരിക്കുന്ന നാറ്റവും യാതൊരുവിധമായിരിക്കുന്ന ആ ചുളിവും ആ ശരീരത്തിന്മേൽ ഉണ്ടായില്ല. ഇത് തന്നെയാണ് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ നമുക്കും സംഭവിക്കുന്നത്. ക്രിസ്തുവിന്റെ പൂർണ്ണതയാണ് നാം ധരിക്കുന്നതല്ല, നമ്മുടെ പൂർണ്ണതയല്ല. നമ്മുടെ പൂർണ്ണത എന്ന് പറയുന്നത് ശരീരത്തിന്റെ പൂർണ്ണതയാണ്. അത് നമ്മുടെ പുനരുത്ഥാന ശരീരത്തിലേ സംഭവിക്കുകയുള്ളൂ. അതുവരെ നമ്മുടെ ഈ പുനരുത്ഥാന ശരീരം കേടുപാടുള്ളതാണ്, രോഗമുള്ളതാണ്, വരൾച്ചയുള്ളതാണ്, മെരൾച്ചയുള്ളതാണ്, പ്രയാസങ്ങളുള്ളതാണ്, കഷ്ടങ്ങളുള്ളതാണ്, പലവിധമായ ബലഹീനതകൾക്ക് പാത്രീഭവിക്കുന്നതുമാണ്. എന്നാൽ നാം കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടപ്പോൾ നമ്മുടെ അകമേയുള്ള മനുഷ്യൻ ക്രിസ്തു എന്ന ശിരസിനോട് സംയോജിക്കപ്പെട്ട സമയത്ത് ക്രിസ്തുവിന്റെ പൂർണ്ണതയെ നാം ധരിച്ചു. അത് മാറിപ്പോവുകയോ കൂടുകയോ കുറയുകയോ ഒന്നും ചെയ്യുകയില്ല. പതിനഞ്ച് വയസ്സുള്ള ഒരു ബാലകൻ കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വാസത്താൽ അവന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ പൂർണ്ണതയെ അവനെ എപ്രകാരം ധരിക്കുന്നുവോ, എൺപത് കൊല്ലം വളർച്ചയുള്ള ഒരാത്മീക പിതാവിന്റെ പൂർണ്ണത തന്നെയാണ് സ്ഥാനീയമായി കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവപൈതലിന് അപ്പോൾ തന്നെ ലഭിക്കുന്നത്. ഇതാണ് ക്രിസ്തുവിൽ നമുക്കുള്ള സ്ഥാനം എന്ന് പറയുക. എപ്പോൾ കർത്താവിൽ വിശ്വസിക്കുന്നു അപ്പോൾ നാം ക്രിസ്തുവിന്റെ പൂർണ്ണതയെ പുട്ടോൺ ചെയ്യുന്നു, നാം പ്രാപിക്കുന്നു. അതിൽ നിന്ന് കുറച്ചുകൂടെ കുറഞ്ഞ ഒരു അനുപാതത്തിലേക്ക് ഒരു വിശ്വാസിയെ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ കഴിയുകയില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ക്രമങ്ങളിലാണ് വ്യത്യാസമുള്ളത്, നമുക്ക് ലഭിച്ച പൂർണ്ണതയിലല്ല. അപ്പൊ നമ്മള് കർത്താവായ യേശുവിൽ വിശ്വസിച്ചപ്പോൾ ക്രിസ്തുവിന്റെ പൂർണ്ണത നാം ധരിക്കുകയും കുറവില്ലാത്തവരായി, അതാണ് കറ, ചുളുക്കം, മാലിന്യം, വാട്ടം ഇതൊന്നുമില്ലാത്തവരായി യേശു ക്രിസ്തുവിൽ ദൈവം നമ്മെ പൂർണ്ണമായി കാണുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിലെ പല ബലഹീനങ്ങളുണ്ടെങ്കിലും ദൈവം ക്രിസ്തുവിൽ കൂടെ നമ്മെ നോക്കുമ്പോൾ ക്രിസ്തുവിന്റെ പൂർണ്ണതയിൽ തികഞ്ഞവരായി നമ്മെ കാണുന്നതുകൊണ്ട് പരിപൂർണരായി നമ്മളെ പിതാവായ ദൈവം ദർശിക്കുകയാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിന് വെടുപ്പായ തേജസ്കരണം പ്രാപിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ പൂർണ്ണതയും നാം പ്രാപിക്കും. അന്ന് പാപത്തിന്റെ സാന്നിധ്യത്തിനുള്ള സമ്പൂർണ്ണമായ വിടുതലും നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് കൊലോസ്യർ രണ്ടിന്റെ ഒൻപത് പത്ത് വാക്യങ്ങളിൽ പൗലോസ് പറയുന്നത്, തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നുവെന്ന്. ആ പരിപൂർണതയുള്ളവൻ എങ്ങനെയുള്ളവനാണ്? അവന് രക്ഷാനായകനാണ്, അവൻ ജീവനായകനാണ്, അവൻ വിശ്വാസത്തിന്റെ നായകനാണ്. അപ്പൊ രക്ഷാനായകനും ജീവനായകനും വിശ്വാസ നായകനുമായ ഈ യേശു ക്രിസ്തുവിൽ നമുക്ക് ശരണപ്പെടുമ്പോൾ എന്തോ സംഭവിക്കുന്നു? നാം ക്രിസ്തുവിൽ പൂർണ്ണതയുള്ളവരായി നാം രൂപാന്തരപ്പെടുന്നു. ഈ അനുഭവം പ്രാപിച്ചൊരു ദൈവവിശ്വാസി കർത്താവായ യേശു ക്രിസ്തു വിശ്വസിച്ചപ്പോൾ തന്നെ ക്രിസ്തുവിന്റെ പൂർണ്ണതയിലേക്ക് ഒട്ടിച്ചേർന്ന് ക്രിസ്തുവിന്റെ പൂർണ്ണതയെ ധരിച്ചിരിക്കുന്ന വിശ്വാസി, നിന്റെ രക്ഷ ഇനി നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് യുക്തി കൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനും സാധിക്കുക? ദൈവം ഇത് ഗ്രഹിപ്പാൻ നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ. തുടർന്നുള്ള പാഠങ്ങളും ദൈവവചന അടിസ്ഥാനത്തിൽ തന്നെ എത്രയും ലളിതമായ നിലയിൽ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിന്റെ കൃപയും സമാധാനവും ഞങ്ങളെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് എല്ലാവരോടും കൂടെ എന്നേക്കും ഉണ്ടാകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. കർത്താവിന്റെ ശുശ്രൂഷയിൽ സുവിശേഷകൻ Titus from Edayaranmula. God bless you.